നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറ്റവും അധികം അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷം തന്നെയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ തൃശ്ശൂർ സ്വദേശിയായ manoj chacko നേതൃത്വം നൽകുന്ന വിമാന കമ്പനി fly91 അതിന് സർവീസ് നടത്താനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് DGCA. Civil വ്യോമയാന ഡയറക്ടർ ജനറലാണ് എയർ ഓപ്പറേറ്റർ അനുമതി നൽകിയിരിക്കുന്നത്. ഗോവയിലെ മനോഹർ രാജ്യാന്തര വിമാനത്താവളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രാദേശിക എയർലൈൻ സർവീസായിരിക്കും fly91 എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് മലയാളികൾക്ക് ഏറ്റവും അധികം സന്തോഷിക്കാനും അഭിമാനിക്കാനും കഴിയുന്ന ഒരു സംഭവമായി ഇത് മാറുന്നത്. നേരത്തെ കിങ്ഫിഷർ എയർലൈൻസിൽ സീനിയർ എക്സിക്യൂട്ടീവ് ആയിരുന്നു manoj chacko. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ജസ്റ്റ് ഡോ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ സമ്മതം കിട്ടിയത്. അതോടെയാണ് fly91 എന്ന ബ്രാൻഡ് നെയിമിൽ എയർലൈൻ കമ്പനിയായത് മാറിയത്. കഴിഞ്ഞ മാർച്ച് 2-ാം തീയതി ഗോവയിൽ നിന്നും ബംഗളൂരുവിലേക്ക് fly91 വിമാനം പറന്നുയർന്നിരുന്നു. ചെറുപട്ടണങ്ങളെ ആകാശമാർഗം ബന്ധിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ഉഡാൻ എന്ന് പറയുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്തുകയാണ് fly91 കമ്പനിയുടെ ലക്ഷ്യവും. ഈ പദ്ധതിയെ തുടർന്ന് പദ്ധതി പ്രകാരം മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ്, ജാൽഗാവ്, നന്ദേദ്, Lakshadweep ഇലെ അഗത്തി എന്നിവയെ ബന്ധിപ്പിക്കുന്ന റൂട്ടുകളിലാണ് ഇപ്പോൾ സർവീസ് അനുവദിച്ചിരിക്കുന്നത്. ഫെയർഫാക്സിൻ്റെ ഇന്ത്യ വിഭാഗം മുൻ മേധാവി കൂടിയായിരുന്ന ഹർഷരാഘവനുമായി ചേർന്നാണ് Manoj Chacko Udo aviation private limited company സ്ഥാപിച്ചത്. അതിന് കീഴിലാണ് fly91 പ്രവർത്തിക്കുന്നത്. ഹർഷയുടെ കൺവർജന്റ് ഫിനാൻസ് ആണ് കമ്പനിയിലെ മുഖ്യ നിക്ഷേപകരും. നേരത്തെ കിങ്ഫിഷർ എയർലൈൻസിൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന മനോജിന് വ്യോമയാന മേഖലകളിലുള്ള അനുഭവ സമ്പത്തെന്ന് പറയുന്നത് അത് വർഷങ്ങളുടെയാണ്. ഈ വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് തന്നെയാണ്, പരിചയം തന്നെയാണ് ഇതിന് മുതൽക്കൂട്ടും. ആദ്യഘട്ടത്തിൽ ഗോവ, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലായിരിക്കും സർവീസ് നടത്തുക. തൊട്ടടുത്ത ഘട്ടത്തിലായി കേരളത്തിലേക്കും സർവീസ് വ്യാപിപ്പിക്കാനുള്ള നീക്കം നടത്തുന്നുവെന്ന് manoj chacko നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.